നാവിനും മനസ്സിനും രുചി പകർന്ന് കുടുംബശ്രീയുടെ മെഗാ ഭക്ഷ്യമേള. കോട്ടയം നാഗമ്പടത്ത് കേരളം പ്രദർശന വിപണന മേളയിൽ ആരംഭിച്ച മെഗാ ഭക്ഷ്യമേളയിൽ തിരക്കേറുന്നു. വ്യത്യസ്തമാർന്ന രുചി വിഭവങ്ങളാൽ സമൃദ്ധമായ മേളയിൽ കോട്ടയത്തിന്റെ സ്വന്തം കപ്പയും ബീഫും ഇടുക്കിക്കാരുടെ സ്വന്തം ഏഷ്യാഡും താരങ്ങളാണ്.
കോഴിക്കോടൻ രുചി വിഭവങ്ങളും ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരേ സമയം 200-ഓളം പേർക്ക് ഭക്ഷണം കഴിക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. 10 സ്റ്റാളുകളിലായി വിവിധ തരം പായസങ്ങൾ, സ്നാക്സുകൾ, ബിരിയാണികൾ, ചിക്കൻ വിഭവങ്ങൾ എന്നിവയും ലഭ്യമാണ്. നാഗമ്പടം മൈതാനത്ത് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കുടുംബശ്രീയുടെ നാടൻ രുചികൾക്കും പ്രിയമേറും. ഭക്ഷ്യമേളയിൽ ഹിറ്റായി വനസുന്ദരി ചിക്കൻ. രുചി മാത്രമല്ല വനസുന്ദരിയുടെ സവിശേഷത, ആരോഗ്യപരമായ ഗുണങ്ങളുമുണ്ട്. കുടുംബശ്രീയുടെ വൻ ഹിറ്റായ വനസുന്ദരി ഇത്തവണയും മേളയെ കീഴടക്കും. i4U news, Ettumanoor.